ഇവിടെ കണ്ടാ മീനുകൾ തിളച്ച് മറിയാണ്ടാ. ഗൈസ് ഗൈസ് നമുക്കൊരു മീൻ കിട്ടി പിടിച്ചു.
ഇത് ചെറുതാ, ഇതില് വലുതാ കിട്ടി.
ഹായ് വേണ്ട സാധനം കേട്ടാ.
200
ഓ സൈസ് സാധനം ഗൈസ്. അപ്പൊ നമ്മളിന്നേ നമ്മുടെ അബിനായിട്ട് ചൂണ്ടാന്നൊക്കെ കണ്ടാ. അബിക്കിന്ന് ലീവായതുകൊണ്ട് ചൂണ്ടാൻ പോവാന്ന് പറഞ്ഞു അല്ലേ?
ആ.
ആ അപ്പൊ നമ്മള് വന്നുള്ള സ്ഥലം കാണിച്ചിട്ടാ കണ്ടാ. നമ്മള് വെട്ടിക്കളവായിട്ട് വന്നുള്ളത്. ഇവിടെയൊക്കെ പാടൊക്കെ നല്ലപോലെ കണ്ടാ ഉഴുത് പറിച്ചിട്ടൊക്കെ കണ്ടാ. കൊക്കുകളൊക്കെ കണ്ടാ ഇവിടെയൊക്കെ നല്ലപോലെ കൊക്കുകളുണ്ട് കേട്ടാ. പിന്നെ സ്ഥലം കാണിച്ചാൽ നമ്മൾ ഇടാൻ പോണ സ്ഥലം ഈ മോട്ടോർ പെരയുടെ ബാക്കിലാണ് കേട്ടാ. ഇവിടെ എല്ലാ മീനുകളും വന്നടി. ഇപ്പോൾ ഈ പാടത്തത്തെ മീനുകളൊക്കെ ഇല്ലേ ഇപ്പോൾ ഇവിടേക്ക് വരും കേട്ടോ. ഇവിടെ പാടും, പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട് തോട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ മീനുണ്ട്. ഇവിടുന്ന് മീനൊന്നും പിടിക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാധാ ചൂണ്ടയിൽ പിടിക്കാണ്ട് കുഴപ്പമില്ല കണ്ടാ. സാധാ ചൂണ്ടയിൽ പിടിക്കാണ്ട് കുഴപ്പമില്ല, മറ്റേ ഏറ് ചൂണ്ടയിൽ പിടിക്കാൻ പാടില്ല. കണ്ടില്ലേ ഇവിടെയൊക്കെ മീൻ പൊളക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടയൊക്കെ സെറ്റ് ആക്കിയിട്ടാ, ഒരു ചൂണ്ട സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം സെറ്റ് ആക്കാണ്ട്. അപ്പൊ നമുക്ക് ഇട്ടോക്കി നോക്കാം മീനെ എത്ര കിട്ടും നോക്കാം. ഓ അബി അവിടെ നിന്നിട്ടുണ്ട്, ഞാനിവിടെ നിന്നിട്ടുണ്ട്. അബിയെ കൊത്തുണ്ടാ? കൊത്തുണ്ടോ മീൻ? ആ മീൻ പിന്നെ വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. അപ്പൊ നല്ല നല്ല പൊളക്കുന്നുണ്ടോ മീനൊക്കെ നല്ലപോലെ പൊളക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ ഇവിടെയൊക്കെ നല്ലപോലെ പൊളക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ ആർക്കാദ്യം മീൻ കിട്ടാൻ നോക്കാം. അപ്പൊ അബിക്ക് ഇവിടുത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടാ. നോക്ക് വേണ്ട കടുവിന് പിടിച്ചിട്ടാ. നോക്ക് നല്ല സാധനം സൈസ് കേട്ടാ. അബിയാ ആദ്യത്തെ മീനല്ലേ?
ആ.
അല്ല ഇങ്ങനത്തെ മീൻ ഇത്ര വലിയ മീനാ കടുവിനെ ആദ്യമല്ലേ പിടിക്കണത്?
ആ.
കൈമോളും കൈ മീൻ പിടിക്കല്ലേ കൈമോളും കണ്ടാ വേണ്ട സാധനം കേട്ടാ. ഓ സൈസ് സാധനം ഗൈസ്. അപ്പൊ നമ്മുടെ മീൻ പിടുത്തം തുടങ്ങിയിട്ടാ. ആദ്യത്തെ മീൻ അബി തന്നെ രണ്ടാ പിടിച്ചുള്ളത്. സൂപ്പർ സാധനം ഗൈസ്. അബിക്കപ്പൊ രണ്ടാമത്തെ കടുവിനെ കിട്ടിയിട്ടാ. കണ്ടാ സൈസ് സാധനം കണ്ടാ. ഒന്ന് നോക്കി പിടിക്കുക, കൈമോളല്ലേ കേട്ടോ, നല്ല വേണ്ട കേട്ടോ. നമുക്ക് മീൻ കിട്ടിയിട്ടില്ലടാ, നമ്മളിട്ടോണ്ടിരിക്കുന്നതാണ്. നമ്മളെ കൊത്തുണ്ട്, ചെറുത് വലിക്കാൻ പറ്റില്ലടാ. അയ്യേ നമ്മളെ മിസ്സാവണല്ലോ. അപ്പൊ നമ്മൾ ചൂണ്ടോണ്ടിരിക്കുമ്പോ വേറെയും കുറച്ച് ആൾക്കാർ വന്നിട്ടാ ചൂണ്ടാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മൾ വരുമ്പോ ആരും ഉണ്ടായില്ല. നമ്മൾ വരുമ്പോ വെയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ വെയിൽ നൈസ് കുറഞ്ഞ വരുന്നുണ്ട്. അപ്പൊ വെയിൽ കുറയണതിന് വെച്ചിട്ട് ആൾക്കാരുടെ എണ്ണം കൂടിട്ട് അവിടെ. ഇവിടെ നൈസ് നല്ലപോലെ മീൻ പൊളയ്ക്കുന്നുണ്ട്. ഈ രണ്ട് പടത്തെ മീനും പൂട്ടണ അവസരത്തിൽ എല്ലാ മീനും ഈ തോട്ടിക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അതിന് ഈ തോട്ടിലെ മര്യാദ മീനുണ്ട്. അപ്പൊ ഇവിടെ വന്നൊരു ബൈക്ക് മീൻ കിട്ടിയിട്ടുണ്ടാവും. ഒന്ന് പൊക്കിയോ കിട്ടുന്ന സാധനം ഉണ്ടോ? ഓ ഡെമ്മ സാധനം കേട്ടോ. അല്ല മൂപ്പരായിട്ട് പിടിച്ചത്.
ഇത് ചെറുതാ, ഇതില് വലുതാ കിട്ടി.
ഹായ് എവിടുന്ന് വരുന്നാ?
200 ഗ്രാം,
200-ന്റെയാ?
200 ഗ്രാം.
ആ ആ ഇതിനൊക്കെ വലുത് കിട്ടിയിട്ടുണ്ടെന്നാ പറയണത്. ഗൈസ് അബിക്കൊരു മീൻ കിട്ടിയിട്ടുണ്ടാ. അബിയുടെ മൂന്നാമത്തെ മീൻ. എനിക്കാണെങ്കിൽ ഒരു മീനും കിട്ടിയിട്ടില്ല കേട്ടാ. കുറേ ഏട്ടന്മാരെ അവിടെ ഇവിടെ കുടിക്കുന്നുട്ടാ. അതേ അതിനെ കൊണ്ടിട്ടോ എടുക്കാൻ പറ്റില്ലേ? അവിടെ കാണിച്ചേ, ക്യാമറ കാണിച്ചേ.
സൈസ് കല്ലുത്തി. ഗൈസ്, നമുക്കൊരു മീൻ കിട്ടിയിട്ടാ. കല്ലുത്തിയാണ്. ഒരു അരമണിക്കൂർ നേരം കേട്ടോ നമുക്ക് മീൻ അടിക്കണായില്ലട്ടാ. ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂണ്ട നൈസായിട്ട് മാറ്റിയിട്ട് ഞാൻ എന്തായാലും പിന്നെ റിലീസ് ചെയ്യട്ടെ. എല്ലാവരും ഇപ്പോൾ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആൾക്കാർ കൂടിയുണ്ട്.
ഇടിക്കായോണ്ടല്ലേ.
ഗൈസ്, നമുക്ക് അടുത്തൊരു മീൻ കിട്ടിയിട്ടാ. കടുവാണ്, കുഴപ്പമില്ല, ചെറിയ കടുവാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടാ. ഞാൻ അവസാനം കാണിച്ചിട്ടാ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടേ എല്ലാ മീനും കിട്ടുന്നത് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇട്ടോണ്ടിരിക്കണ്ടാ. അപ്പോൾ കുറച്ച് തണല് വന്നിട്ടുണ്ട്. തണല് വന്നപ്പോൾ ഓടിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ വേറൊരു ബായി ഇടുന്നുണ്ട്, ഇവിടെ ഒരു ബായി ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് ഒരു 3 മീൻ കിട്ടിട്ടാ. ഞാൻ ഇട്ടോട്ടെ, എത്ര മീൻ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോ നമുക്ക് അത്യാവശ്യം മീൻ അടിക്കുന്നുണ്ട് ഈ ഭാഗത്ത് നിന്ന്. പിന്നെ നമ്മൾ ഇടുന്ന തീറ്റ വെച്ച് കഴിഞ്ഞാൽ മണ്ണിരയാണ് കേട്ടോ. അവർ കയറുന്നത് കോഴിക്കോട്ടിലേക്ക് കയറുന്നത്. മണ്ണിര ഇടുമ്പോൾ അത്യാവശ്യം നമുക്ക് മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടാ കേട്ടാ. ഇവിടെ മെയിനായിട്ട് മീൻ അടിക്കണത് എല്ലാവരും ഇവിടെ തന്നെയാണ് ഇടുന്നത്. കടുവിനായിട്ട് കിട്ടിയത് കണ്ടാ. ഇവിടെ നല്ലപോലെ മീൻ മറയുന്നുണ്ട്. എല്ലാവരും ഈ കട്ട തന്നെ വന്ന് ഇടുന്നുണ്ട് കേട്ടോ. അബി അടുത്ത മീൻ കിട്ടി, തൊടല്ലേ, അടുത്ത മീൻ കിട്ടി. അബിക്കൊരു മീൻ കിട്ടിയിട്ടാ. വരാലിനെ പിടിച്ചിട്ട് മീൻ കണ്ടാ. ഓ വരാലിനെ പിടിച്ചു. അല്ല കുറെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ കണ്ടാ. ആളുകൾ കുറേ ഉണ്ട്. പക്ഷെ അബിക്ക് ഇപ്പൊ മീൻ കിട്ടിയിട്ടുണ്ട്. അബി കൊണ്ട് 4-4 കേട്ടോ.
4-4 ട്ടാ.
ഞാനും കോമ്പറ്റീഷനിൽ പോകണ്ടത് കൊണ്ടിട്ടോ. ഇപ്പൊ കിട്ടിയുള്ള മീനെ കാണിച്ചു കേട്ടോ. പൈസ നമുക്ക് കിട്ടിയുള്ള മീനാണ്ട് ഈ കവറിലൊക്കെ. അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്താ മീനുള്ളൊക്കെ. ഗൈസ് കണ്ടാ കുറെ മീൻ കിട്ടിയിട്ടാ. അപ്പൊ നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടാ. കുഴപ്പമില്ലാത്ത കല്ലുത്തീനാണ് കിട്ടിയത്. അപ്പൊ അടുത്ത മീൻ കിട്ടാ. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ പിള്ളേർക്ക്. നമുക്കാണ് മീൻ കിട്ടുന്നത് മെയിനായിട്ട് കണ്ടാ.
ഒരു അര കിലോ കിട്ടിണ്ടാവും.
ആ വാ പൂവാ, നമുക്ക് നിർത്തിയാലോ?
ആ.
നിർത്തിയല്ലേ മീൻ പിടുത്തം? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ മീൻ പിടുത്തം നിർത്താൻ പോവാണ് കേട്ടോ. കുറെ നേരമായി. അപ്പൊ കുറച്ച് സമയം 2 മണിക്കൂർ മേലെയുണ്ട്. അതിന് കൊണ്ടുവിടാ. നമ്മുടെ മീൻ പിടി എടുത്ത് വരുമ്പോ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ആൾക്കാരൊക്കെ നന്നായി കൂടിയുണ്ട് കണ്ടോ, അത്യാവശ്യം ആൾക്കാരെ കിട്ടാ. നമ്മളിപ്പോ ഇവിടുത്തെ മീൻ പിടുത്തം നിർത്താൻ പോവാണ് കേട്ടോ. നമ്മൾ വേറൊരു ദിവസം വരാം കേട്ടോ ഇനി പിള്ളേരൊക്കെ ആയിട്ട്. ഇപ്പൊ ഞാനും അഭിമന്യു മാത്രമല്ലേ ഉള്ളൂ. വേറെ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഒന്നുകൂടി ഉഷാറാവും മീൻ പിടുത്തം. എന്തായാലും ഇപ്പൊ കിട്ടിയ മീനെ കാണിച്ചു കേട്ടോ. അബിയേ എനിക്ക് ഇതിക്കാൻ പറ്റുമോ? നീ പറ്റിയോ? കണ്ടൊക്കെ പിടിച്ചിടാൻ പറ്റില്ലട്ടാ. ഞാൻ വീട്ടിൽ പോയിട്ട് കറക്റ്റ് കാണിച്ചു തരാം. ബൊക്കി പിടിച്ചാ, ബൊക്കി പിടിച്ചാ.
ഗൈസ്, ഇന്ന് കിട്ടിയ മീനാണ്ടതൊക്കെ കണ്ടോ? കൈ കൈമ കൈമ കുറേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്തായാലും വീട്ടിൽ ഇവിടെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. കണ്ടോ, കണ്ണുണ്ട്, കടുവുണ്ട്, കല്ലുത്തിയുണ്ട്, എല്ലാം വലിയ വലിയ സാധനങ്ങളാണ് കേട്ടോ, ചെറുതൊന്നുമില്ല, നല്ല സൈസ് സാധനങ്ങളാണ്. എന്തായാലും വീട്ടിൽ പോയിട്ട് കറക്റ്റ് ഇത് കാണിച്ചു തരാം. നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇനി എന്തായാലും ഒരു ദിവസം നമുക്ക് വേറെ ദിവസം വരാം പിള്ളേരിനെ കയറ്റി. ഇന്ന് കിട്ടിയ മീനെ തൂക്കി കാണിച്ചു തരാം കേട്ടോ. എത്ര കിട്ടിയിട്ടുണ്ട് കാണിച്ചു തരാം. കണ്ടാ കാണാ, ഇത് 705, അര കിലോ മേപ്പെട്ടുണ്ട് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. കണ്ടാ ഗൈസ്, അത്യാവശ്യത്തിന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇന്ന് നിലത്ത് കിട്ടി കാണിച്ചു തരാം, അപ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. എന്ത് ചോദിച്ചേ? കടുണ്ട്, അതുപോലെ തന്നെ കണ്ണുണ്ട്, അതുപോലെ തന്നെ കല്ലുത്തിന്റെ എല്ലാതും സൈസ് ആണ് കേട്ടോ. കണ്ടാ കടുവിൻ്റെ ഒക്കെ സൈസ് കണ്ടാ, ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. അതിന് കൊമ്പൊക്കെ മേലെ കൊണ്ടു കഴിഞ്ഞാൽ പറയണ്ട, ചത്തോട്ടായിട്ട് പിടിക്കുന്നത് കേട്ടോ. സൈസ് തന്നെയാണ്. അപ്പോൾ ഇതിലത്തെ ചാവാത്ത മീനൊക്കെ നമുക്ക് കൊളത്തിക്കണം കേട്ടോ. ചത്തേനൊക്കെ നമുക്ക് പിടിച്ചിട്ട് വറക്കാം, ഫ്രൈ ചെയ്യാം. കുളത്തിലടിക്കാൻ വന്നിട്ടാ. കുളത്തിലത്തെ വെള്ളത്തിന്റെ മുകളിലൊക്കെ ഇങ്ങനെ പാട കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കാറ്റുകാലായതുകൊണ്ട് പൊടി വന്നടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ, എന്താണ് ഇങ്ങനെയുള്ളത്. എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ മീനുകളൊക്കെ റിലീസ് ചെയ്യാം നമുക്ക്. ജീവുള്ളതിനെ ജീവുള്ള ഒരു കല്ലുത്തീനും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കണ്ണനില്ലേ, കണ്ണൻ എടുത്തിട്ടുണ്ട്. വിട്ടോ കേട്ടോ, വേഗം കേട്ടോ, വിട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ വറക്കാൻ വേണ്ടി വെച്ചു. കല്ലുത്തീനെ കുറച്ച് കാലം വറുത്തുന്നിട്ട് എപ്പോഴും നമുക്ക് കണ്ണനെ കിട്ടാറ് കേട്ടോ. ഇതാകുമ്പോൾ സർവേ ആ പോക്കോട്ടെ. ആ പോയി. അപ്പോൾ രണ്ടെണ്ണത്തിന് റിലീസ് ചെയ്തിട്ടുണ്ടോ. എന്തായാലും ഇത് വലുതായതുകൊണ്ട് സർവൈവ് ചെയ്ത് പോക്കോളൂ. നമ്മളെല്ലാം മീനൊന്നും വെട്ടി തിന്നാൻ വഴിയില്ല. ഇത് അത്യാവശ്യം വലിപ്പമുള്ള കണ്ണനാ. അടുത്ത നമുക്കിനി മീനെ ക്ലീൻ ആക്കണം കേട്ടോ. മീനെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ അച്ഛൻ വന്നിട്ടുണ്ടാവും കേട്ടോ. അച്ഛൻ നമുക്ക് എല്ലാ മീനും ക്ലീൻ ആക്കി തന്നു. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ ക്ലീനാക്കി സെറ്റാക്കി കേട്ടോ. ഇതിലിപ്പോൾ കല്ലുത്തിയുണ്ട്, അതുപോലെ തന്നെ കടുവിനും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ മേലേക്ക് മസാലയൊക്കെ പറ്റി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും കുറച്ച് നേരം നമുക്ക് എടുത്തേക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീനെ വറുത്ത് തരുന്നത് അമ്മയാണ് കേട്ടോ. അമ്മ തന്നെയാണ് മീനിൻ്റെ മുകളിൽ മസാലയൊക്കെ തേച്ച് സെറ്റാക്കിയത് കേട്ടോ. മീനെ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ മസാലയുടെ മണം കൂടെ അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓഹ്, നമ്മൾ കുറച്ച് വേപ്പിൻ്റെ കൂടി മുകളിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഫുള്ള് വറുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മീൻ വറുത്താണ്ടത് കണ്ടില്ലേ, ഇത് കടു വറുത്തുകൊണ്ട് അതുപോലെ തന്നെ കല്ലുത്തി വറുത്തുകൊണ്ട് കേട്ടോ. കടു വറുത്ത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട്. നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മുരിഞ്ഞുകൊണ്ട് ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അഭിമന്യു പോകുന്നില്ല, അഭിമന്യുള്ളത് നാളെ കൊടുക്കാം കേട്ടോ.
വറുത്ത സാധനം ഇട്ടാ കണ്ടാ ഉണ്ട്. കുറച്ചൊക്കെ ഞാൻ വീട്ടിൽ കൊടുത്തിട്ടാ അവർ ഫുഡ് കഴിക്കാം. അവരൊന്ന് ക്യാമറ മുന്നിലേക്ക് വരാൻ അവർക്ക് ഷൈയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവരെ ഉൾപ്പെടുത്താത്തത്. അടുത്തടുത്ത വീഡിയോയിൽ നമുക്ക് അതൊക്കെ സെറ്റാക്കിയിട്ട് ഉഷാറാക്കട്ട വീഡിയോ. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടാ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.